ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ക്യാരറ്റും വെണ്ടക്കായും ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്. അതിനായിട്ട് നമ്മൾ 2 ക്യാരറ്റും ഒരു 10 വെണ്ടക്കായാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഇതുപോലെ പീസാക്കിയിട്ട് ചെറിയ ഇതായിട്ടാണ് എടുത്തിട്ടുള്ളത്. വെണ്ടക്കായ നല്ല കനം കുറഞ്ഞിട്ട് അതുപോലെ തന്നെ ക്യാരറ്റും അത് ചെറിയതായിട്ട് ഇതുപോലെ ആക്കി എടുത്തിട്ടുള്ളത്. ഇനി അതൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ചൂടായ ശേഷം അതിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിയ ശേഷം അതിലേക്ക് നാലല്ലി വെളുത്തുള്ളി നീളത്തിൽ കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം 2 ഉണക്കമുളക് ഇതുപോലെ പീസാക്കിയിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുത്ത് 2 പച്ചമുളകാണ് നീളത്തിൽ മുറിച്ചത്, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ചെറുതായി ഒന്ന് മൂക്കുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കണത് ഒരു സബോള കട്ട് ചെയ്തിട്ടാണ് അത് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതും ഒന്ന് വഴറ്റിയെടുക്കാം. അതും ചെറുതായി ഒന്ന് വഴന്ന് കിട്ടുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതും വഴന്നി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് 1/4 ടീസ്പൂൺ മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയ ശേഷം നമ്മളതിലേക്ക് ക്യാരറ്റും വെണ്ടക്കായും കൂടെ പീസാക്കിയതാണ് ഇട്ട് കൊടുക്കുന്നത്. അതും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് പാകത്തിന്. അതും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിൻ്റെ പശ ചെറുതായിട്ടുണ്ടാവും, അതുകൊണ്ട് മൂടി വെക്കേണ്ട ആവശ്യമില്ല. മൂടി വെച്ച് കഴിഞ്ഞാൽ നന്നായി പശ പോലെ ആയിട്ട് കിട്ടുള്ള വെണ്ടക്കായ. അപ്പം എല്ലാം നന്നായി വഴറ്റിയെടുത്ത് ഇനി നമ്മളതിലേക്ക് തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്, ചിരവിയത്. അത് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ തേങ്ങയിൽ നന്നായിട്ട് വെള്ളത്തിൻ്റെ നനവുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം, ആ തേങ്ങ ഒന്ന് ഡ്രൈ ആവുന്നത് വരെ. തേങ്ങ ഇട്ട് കഴിഞ്ഞപ്പോൾ വെണ്ടക്കായിൽ നിന്ന് ഒരു പശ പോലത്തെ ഒരു ഇത് ആയി കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നന്നായിട്ട് ഇതാ ഒക്കെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ വെജിറ്റബിൾസൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്, ക്യാരറ്റും വെണ്ടക്കായും ഒക്കെ. തേങ്ങ ഇട്ടതുകൊണ്ട് ഒരു തോരനായിട്ടും ഉപയോഗിക്കാം. അപ്പോൾ നല്ല രുചിയാണ് ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ. ഒരു വെറൈറ്റി റെസിപ്പിയാണ്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണുണ്ട്. അതിൻ്റെ ശേഷം അതിൻ്റെ മീതെ കുറച്ച് വേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വീഡിയോ അത്രയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.